മുന്തിരിച്ചെടിയെയും ശാഖകളെയും കുറിച്ചുള്ള ഉപമയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ വിചിന്തനത്തിന് വേണ്ടി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. മുന്തിരിച്ചെടി വെട്ടപ്പെടുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഫലം തരാത്തതിനെ നീക്കിക്കളയുന്നു, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി വെട്ടിയൊരുക്കപ്പെടുന്നു. രണ്ടും വെട്ടി മാറ്റപ്പെടുകയോ വെട്ടിയൊരുക്കപ്പെടുകയാണ്. രണ്ടും വേദനയുടെ അനുഭവമാണ്. നമ്മളാരും ഫലം കായ്ക്കാത്ത ചില്ലകളല്ല. നമുക്ക് കൂടുതൽ ഫലമുണ്ടാകാനാണ് വെട്ടപ്പെടുന്നത് എന്നുള്ള തിരിച്ചറിവ് ഇല്ലാതെ പോകുമ്പോഴാണ് വേദനയും അസ്വസ്ഥതയും നിരാശയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ വെട്ടപ്പെടുന്നത് കൂടുതൽ ഫലം കായ്ക്കാനാണെന്നുള്ള അവബോധവും തിരിച്ചറിവും ജീവിതത്തിൽ സൂക്ഷിക്കാം. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. മുന്തിരിച്ചെടിയാകുന്ന ഈശോ അല്ലെങ്കിൽ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ഫലം സമൃദ്ധമാകുന്നത്. സ്നേഹത്തിൽ നിന്ന് മാറിയാൽ നമ്മുടെ ജീവിതത്തിന് ചെയ്യുന്നതൊന്നും നല്ല ഫലങ്ങളായിരിക്കില്ല. സ്നേഹത്തിൽ സ്നേഹവുമായി ബന്ധമുള്ളപ്പോൾ, സ്നേഹത്തിൽ നിലനിൽക്കുമ്പോഴേ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈശോയാകുന്ന സ്നേഹത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ തക്കവിധം ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ജീവിതങ്ങളായിരിക്കട്ടെ നമ്മുടേത്. സഹോദരന് വേണ്ടി സ്വജീവൻ ബലിയർപ്പിച്ചാണ് ആ സ്നേഹത്തിൻ്റെ പൂർണ്ണത ഈശോ വെളിപ്പെടുത്തിയത്. മാനവകുലത്തിൻ്റെ മുഴുവൻ സഹോദരൻ എന്ന നിലയിലാണ് ഈശോ കാൽവരിയിൽ ജീവാർപ്പണം നടത്തിയത്. വിശുദ്ധ കുർബാനയിലൂടെ ഈശോയുടെ ആ ജീവാർപ്പണത്തിൻ്റെ ഫലം നമ്മൾ ഓരോരുത്തരും സ്വന്തമാക്കുകയാണ്. അങ്ങനെ സ്വന്തമാക്കി ഈശോയിൽ നിന്ന് സ്നേഹം സ്വീകരിച്ച് മറ്റുള്ളവരിലേക്ക് കരുണയുടെയും സ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും അലിവിൻ്റെയും വിട്ടുവീഴ്ചയുടെയും സഹിഷ്ണുതയുടെയും ക്ഷമയുടെയും ഒക്കെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിപ്പിക്കുന്ന നൽകുന്ന ജീവിതങ്ങളായി തീരട്ടെ നമ്മുടേത്. പരിശുദ്ധ അമ്മയുടെ ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. അമ്മ പിതാവിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതം തന്നിൽ നിറവേറുവാൻ തന്നെ തന്നെ വിധേയപ്പെടുത്തി. പിന്നീട് ജീവിതകാലം മുഴുവൻ ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതമാണ്. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെയും പിന്നീട് അമ്മയുടെ മരണം വരെയുമൊക്കെ, ഈ ലോകത്തിലെ അമ്മയുടെ മരണം വരെ ഈശോയുടെ ജീവിതത്തോട് അസാധാരണമായ വിധം ചേർന്ന് നിന്ന ഒരു ജീവിതം. അതിൻ്റെ ഫലങ്ങളായിരുന്നു അമ്മയുടെ ജീവിതം മുഴുവൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും അമ്മ നന്മയുടെ ഫലങ്ങൾ നമ്മിലേക്കും ലോകം മുഴുവനിലേക്കും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് നമ്മുടെ ജീവിതത്തെ ഈശോയുടെ ജീവിതത്തോട് ചേർത്ത് നിർത്താം. ഈശോയിൽ നിന്ന് സ്നേഹം സ്വീകരിച്ച് നല്ല ഫലങ്ങൾ നൽകുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെയും ക്രമപ്പെടുത്താം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.